അശാസ്ത്രീയ വാർഡ് വിഭജനത്തിനെതിരെ പ്രതിഷേധം ശക്തമാക്കി BJP. THIRUVANANTHAPURAM ജില്ലാ അധ്യക്ഷൻ വി വി രാജേഷ് നയിക്കുന്ന വാഹന പ്രചരണ ജാഥ വിജയകരമായി തുടരുന്നു. നടപടിയിൽ നിന്ന് പിന്നോട്ട് പോകുന്നതുവരെ പ്രതിഷേധം തുടരുമെന്നും BJP.
വാഹന പ്രചരണ ജാഥയുടെ രണ്ടാം ദിനം കഴക്കൂട്ടം കരിയത്ത് നിന്ന് ആരംഭിക്കും. രാവിലെ എട്ട് മണിയോട് കൂടിയാണ് ജാഥ പുറപ്പെടുക. കഴക്കൂട്ടം, ചേങ്കോട്ടുകോണം, ശ്രീകാര്യം, ഉള്ളൂർ, മെഡിക്കൽ കോളേജ്, കുമാരപുരം അടക്കമുള്ള പ്രദേശങ്ങളിലൂടെയെല്ലാം ജാഥ കടന്നുപോകും. വൈകിട്ട് ആറ് മണിയോടുകൂടി ജാഥ സമാപിക്കും. BJP ജില്ലാ അധ്യക്ഷൻ വി വി രാജേഷിന്റെ നേതൃത്വത്തിലാണ് വാഹന പ്രചരണ ജാഥ. അശാസ്ത്രീയമായ വാർഡ് വിഭജനത്തിനെതിരെ ശക്തമായ പ്രതിഷേധമാണ് BJP നടത്തിവരുന്നത്. വാർഡ് വിഭജനത്തിന്റെ ദുരന്തങ്ങൾ ജനങ്ങളെ ബോധിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ജാഥ. വാർഡ് വിഭജനത്തിന്റെ പേരിൽ സി പി എം രാഷ്ട്രീയം കളിക്കുകയാണെന്നാണ് BJP ആരോപിക്കുന്നത്. BJP ക്ക് ആധിപത്യമുള്ള മണ്ഡലങ്ങളെ വെട്ടിമുറിക്കുക എന്ന ഗൂഢലക്ഷ്യത്തിന്റെ ഭാഗമായാണ് വാർഡ് വെട്ടിമുറിക്കലെന്നും BJP ആരോപിക്കുന്നു. കഴിഞ്ഞ ദിവസം ആരംഭിച്ച വാഹന പ്രചരണ ജാഥ പതിമൂന്നാം തീയതി സമാപിക്കും. ജനം, THIRUVANANTHAPURAM.